ഇനി ചോദിച്ചല്ലോ, ഇതിനു മാത്രം ലിംഗം ഇയാൾക്ക് എവിടുന്ന് എന്ന്. ജസ്നയ്ക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം സ്വന്തം പിതാവിന്റെ ലിംഗങ്ങളാണ് അഥവാ അടയാളങ്ങളാണ്. ഈ ഭാരതത്തിന്റെ അടയാളമാണ് ശിവനും ശക്തിയും വിഷ്ണുവും മറ്റു ദേവതകളുമെല്ലാം. ആ അടയാളങ്ങളില്ലാത്ത ഒരു മണ്ണും ഈ ഭാരതത്തിലില്ല. ഭാരതത്തിലെ ഭൂമി മാത്രം കുഴിച്ചാലല്ല, ജസ്ലയെ പോലെയുള്ളവരുടെ പേരുകളൊന്ന് കുഴിച്ചാലും കിട്ടുന്നത് ഈ മൂർത്തികളെ തന്നെയാണ്. നമസ്കാരം, ഞാൻ ലക്ഷ്മി കാനത്ത്. വളരെ വേദനയോടുകൂടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിന് കാരണം, ഒരു ക്രിസ്ത്യൻ ആരാധനാലയത്തിന്റെ പുരയിടത്തിൽ ഒരു ശിവലിംഗം കണ്ടുകിട്ടുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് jazla madasseri എന്ന് പറയുന്ന ഒരു വ്യക്തി ഇട്ടിരിക്കുന്ന പോസ്റ്റാണ്. ഓരോ ഭാരതീയരും ഇത് അറിയേണ്ടതാണ്. അറിഞ്ഞാൽ മാത്രം പോരാ, പ്രതികരിക്കേണ്ടതാണ്. പോസ്റ്റ് ഇങ്ങനെയാണ്: സ്വന്തം ലിംഗം പോലും സ്വന്തമായി സൂക്ഷിച്ചുകൊണ്ട് നടക്കാതെ അവിടെയും ഇവിടെയും കൊണ്ട് കളയാൻ നാണമില്ലേ ഇങ്ങേർക്ക്? ദൈവമായി പോയി, അല്ലെങ്കിൽ വല്ലതും പറയാമായിരുന്നു. സ്വന്തം പുരയിടം കുഴിക്കാൻ വരെ പേടിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും ഞാൻ ആലോചിക്കുന്നത്, ഇതിനും മാത്രം ലിംഗം ഇങ്ങേർക്കിത് എവിടുന്ന്? ഇനി jazla madasseri അറിയാൻ സ്വന്തം പേരിന്റെയും പൈതൃകത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ മഹത്വം മനസ്സിലായാൽ മാത്രമേ അർത്ഥം അറിയാൻ സാധിക്കുകയുള്ളൂ. ലിംഗമെന്നാൽ ഊർജം, ചിഹ്നം, അടയാളം എന്നൊക്കെയാണ്. സ്വന്തം പിതാവിന്റെ അടയാളമാണ് ജസ്ന എന്ന് പറയുന്ന വ്യക്തി. അതായത് ആ പിതാവ് എവിടെയെങ്കിലും ഉപേക്ഷിച്ച ഒരു ലിംഗമാണ് അഥവാ അടയാളമാണ്, ചിഹ്നമാണ് ജസ്ന എന്നർത്ഥം. ഇനി ചോദിച്ചല്ലോ, ഇതിനും മാത്രം ലിംഗം ഇയാൾക്ക് എവിടുന്ന് എന്ന്. ജസ്നയ്ക്ക് സഹോദരങ്ങളുണ്ടെങ്കിൽ അവരെല്ലാം സ്വന്തം പിതാവിന്റെ ലിംഗങ്ങളാണ് അഥവാ അടയാളങ്ങളാണ്. ഈ ഭാരതത്തിന്റെ അടയാളമാണ് ശിവനും ശക്തിയും വിഷ്ണുവും മറ്റ് ദേവതകളുമെല്ലാം. ആ അടയാളങ്ങളില്ലാത്ത ഒരു മണ്ണും ഈ ഭാരതത്തിലില്ല. ഹൈന്ദവരുടെ ആരാധനാമൂർത്തിയായ ശിവലിംഗത്തെ, ശിവന്റെ ഊർജത്തെ, പ്രതീകത്തെ അധിക്ഷേപിച്ച ജസ്ല മാടശ്ശേരിയുടെ പേരിലുമുണ്ട് ഒരു ശിവൻ. മാടൻ എന്ന പേരിൽ പല സംസ്ഥാനങ്ങളിലും ആരാധിക്കപ്പെടുന്നത് ഉഗ്രമൂർത്തിയായ ഘോരമൂർത്തിയായ ശിവനെ തന്നെയാണ്. ഭാരതത്തിലെ ഭൂമി മാത്രം കുഴിച്ചാലല്ല, ജസ്ലയെപ്പോലെയുള്ളവരുടെ പേരുകളൊന്ന് കുഴിച്ചാലും കിട്ടുന്നത് ഈ മൂർത്തികളെ തന്നെയാണ്. അതുകൊണ്ട് ഭാരതത്തിൽ ഇരുന്നു കൊണ്ട് ഭാരതത്തിന്റെ പൗരത്വവും പേറിക്കൊണ്ട് ഈ ഭാരതത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും അപമാനിക്കാം എന്ന് കരുതിയാൽ ഒരുപക്ഷെ സിറ്റിസൺ അമെൻമെന്റ് ആക്ട് CAA പോലെ ഈ ഭാരതത്തിലെ ഓരോ പൗരനും ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും മാനിക്കാൻ ബാധ്യസ്ഥരാണ് എന്നുള്ള പ്രതിജ്ഞ എടുത്തിട്ട് മാത്രം പൗരത്വം അനുവദിക്കുന്ന ഒരു നിയമം കൂടി കൊണ്ടുവരേണ്ടി വരും.
ഈക്വൽ റൈറ്റ്സിന് വേണ്ടി കരയുന്നവർ ഈക്വലായിട്ട് റെസ്പെക്ട് ചെയ്യാനും പഠിക്കണം. അമേരിക്ക പോലെയുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ Immigration and Nationality Act, INA പോലെയുള്ള നിയമങ്ങൾ പ്രകാരം അവിടെ പൗരത്വമില്ലാത്തവർ അഥവാ അവിടുത്തുകാരായിട്ടല്ലാത്ത ആൾക്കാർ, അവരിൽ immigrant, non immigrant, refugee, asylee, resident, non resident ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാറ്റഗറികളിൽ ഉള്ളവരെ സംബോധന ചെയ്യുന്നത് ഏലിയൻ അഥവാ നമ്മൾ അന്യഗ്രഹ ജീവി എന്നൊക്കെ പറയുന്ന പോലെയുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അത് മാത്രമല്ല, അവരുടെ പൗരന്മാർക്കൊഴികെ മറ്റാർക്കെങ്കിലും അവിടെ പൗരത്വം വേണമെങ്കിൽ ആ രാജ്യത്തിന്റെ സംസ്കാരത്തെയും പൈതൃകത്തെയും ബഹുമാനിക്കുന്നു, അംഗീകരിക്കുന്നു എന്നുള്ള പ്രതിജ്ഞയെടുക്കാനും ഒരു നിയമമുണ്ട്. സത്യത്തിൽ ഭാരതത്തിൽ ജനിച്ചു എന്നുള്ള ഒരൊറ്റ അവകാശം കൊണ്ട് പൗരത്വം പേറുന്നവർക്കും അത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവരേണ്ടി വരും. കാരണം ഇത്തരക്കാര് ഒരുപാട് കൂടിക്കൂടി വരികയാണ് ഭാരതത്തിൽ. ഹൈന്ദവ ഗ്രന്ഥങ്ങളിൽ ശിവലിംഗത്തിന്റെ 5 ഭാവങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. പഞ്ചഭൂതാത്മകമാണത്. ഭൂമി, ജലം, വായു, ആകാശം, അഗ്നി ഇങ്ങനെ ഓരോ രൂപങ്ങളിലും ഭഗവാന്റെ ഊർജത്തെ ഹിന്ദുക്കൾ കാണുന്നു. ശിവലിംഗം എന്നാൽ ശിവന്റെ ഊർജം എന്ന് തന്നെയാണ് ഹിന്ദുക്കൾ മനസ്സിലാക്കിയിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് ആരാധിക്കുന്നതും. അതുകൊണ്ട് തന്നെ ശിവലിംഗത്തിനെ ശിവനായി കാണുന്ന ഹിന്ദുക്കളെ മുഴുവനും അധിക്ഷേപിച്ച്, ശിവനെ അധിക്ഷേപിച്ച്, ഭാരതത്തിന്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും അധിക്ഷേപിച്ച് ഇവിടെ ജീവിക്കുമ്പോൾ ഓർക്കുക, ഈ പൗരത്വം പേറാൻ ഇത്തരക്കാർ അർഹരാണോ എന്ന്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.